കേന്ദ്രസർക്കാരിനെതിരെ വിമർശനവുമായി സിറോ മലബാർ സഭ മുഖപത്രം. ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങളിൽ ഇന്ത്യ 11-ാം സ്ഥാനത്തെന്ന് മുഖപത്രത്തിന്റെ മുഖലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാർ അക്രമങ്ങളെ നിസ്സാരവൽക്കരിക്കുകയാണെന്നും ദീപിക ഇന്ന് പുറത്തിറക്കിയ മുഖലേഖനത്തിൽ വിമർശിക്കുന്നു. വിവരങ്ങളുമായി ഗീസ് പീറ്റർ ചേരുന്നു. ഗീസ്, വലിയ തരത്തിലുള്ള ഒരു വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെ ഇന്നത്തെ ദീപികയുടെ മുഖലേഖനത്തിൽ വരികയാണ്. രാജ്യത്താകെ അല്ലെങ്കിൽ ലോകത്തെമ്പാടും ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടക്കുന്ന അക്രമ സംഭവങ്ങളെ എണ്ണമിട്ട് അക്കമിട്ട് നിരത്തിയാണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്നത്. രാജ്യത്തും സ്ഥിതി മറ്റൊന്നല്ല, ക്രൈസ്തവരെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള നീക്കമാണ് കേന്ദ്രം നടത്തുന്നത്, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണെന്നാണ് പത്രം പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കമലേഷ്, തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുവാനുള്ള ശ്രമങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ദീപിക പത്രത്തിലൂടെ സഭ ചെയ്യുന്നത്. ക്രൈസ്തവ പീഡനം മുഖമുടി അഴിക്കുന്ന കണക്കുകൾ എന്ന മുഖപ്രസംഗത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. സർക്കാരിനൊപ്പം തന്നെ മലയാള പത്രങ്ങൾക്കും വിമർശനം ഉണ്ട് എന്നതാണ്. വലിയ 6 ഖണ്ഡികയോളം നിലനിൽക്കുന്ന ഒരു മുഖപ്രസംഗമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യത്തെ 3 ഖണ്ഡികയിൽ കമലേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകത്തെ പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ലോകത്ത് ക്രൈസ്തവർ നേരിടുന്ന വിഷയങ്ങൾ, ക്രൈസ്തവർക്കെതിരായ അക്രമ സംഭവങ്ങൾ എല്ലാം നിരത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. ഓപ്പൺ ഡോർസ് പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ മലയാള മാധ്യമങ്ങൾക്കെതിരെയും വിമർശനം ഉന്നയിക്കുന്നത്. പ്രധാനമായും പറയുന്നത് ആദ്യ 3 ഖണ്ഡിക നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രധാനമായി പറയുന്നത് ലോക രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഉത്തര കൊറിയ, പാകിസ്ഥാൻ, ഇസ്രായേൽ, സൊമാലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ വലിയ രീതിയിലുള്ള ക്രൈസ്തവർക്ക് നേരെയുള്ള അക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ നാട്ടിലും ഇന്ത്യയിലും സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒന്നാം സ്ഥാനത്ത് ഉത്തര കൊറിയയാണ്, തൊട്ട് പിന്നിൽ സൊമാലിയുണ്ട്, അതിന് പിന്നിൽ നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനുണ്ട്. അങ്ങനെ ഈ കണക്കുകൾ നിരത്തുമ്പോൾ 11-ാം സ്ഥാനത്തേക്ക് ഇന്ത്യ വരുന്നു എന്നതാണ്. അതിൽ എടുത്തു പറയുന്നത്, ആ വരി പറയുന്നത് ഇങ്ങനെയാണ്: മതേതര രാജ്യമായ ഇന്ത്യ 11-ാം സ്ഥാനത്ത് എത്തുന്നു എന്നത് തന്നെയാണ്. അത് തന്നെയാണ് സർക്കാരിനെതിരെയായിട്ടുള്ള വിമർശനമെന്ന് നമുക്ക് പറയേണ്ടത്. കാരണം മതേതരത്വം നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന ഒന്നാണ് ഈ മതേതരത്വം, അല്ലെങ്കിൽ മതേതരത്വ മൂല്യങ്ങൾ ഉള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുമ്പോൾ പോലും ഈ ഒരു കാര്യം ദീപിക ചോദ്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സിറോ മലബാർ സഭ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നതാണ്. കാരണം ഇത്തരത്തിൽ ഉള്ള 11-ാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുമ്പോൾ 157 രാജ്യങ്ങളിൽ 11-ാം സ്ഥാനത്തേക്ക് ഇന്ത്യ വരുമ്പോൾ ഇന്ത്യക്ക് പിന്നിലാണ്, അല്ലെങ്കിൽ 16-ാം സ്ഥാനത്താണ് ചൈന വരുന്നത്, അതിന് പിന്നിലാണ് മറ്റ് രാജ്യങ്ങൾ വരുന്നതെന്നും ദീപിക എടുത്തു പറയുന്നുണ്ട്. അതോടൊപ്പം നൈജീരിയയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന വൈദികർക്കെതിരെ നടന്ന ആക്രമണങ്ങൾ എല്ലാം ഈ ആക്രമണത്തിലും അപലപിക്കുന്നുണ്ട്. ഇനി നമ്മൾ നാലാമത്തെ ഖണ്ഡികയിലേക്ക് വരുമ്പോഴാണ് സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ മലയാള പത്രങ്ങൾക്കെതിരെയും വിമർശനം ഉന്നയിക്കുന്നത്. സർക്കാരിനെതിരെ പറയുന്നത് UP സംസ്ഥാനം ഭരിക്കുന്നത് BJP സർക്കാരാണ്. അവിടെയാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആക്രമണം, ക്രൈസ്തവർ ആക്രമണം നേരിടുന്നത്.
UP-യിലാണ്. അത് സംഘപരിവാറിന്റെ അജണ്ടയാണ്. ആ അജണ്ട കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കോടതിയെ പോലും സമീപിക്കുന്നതെന്നാണ്. കാരണം ഈ ക്രൈസ്തവ ആക്രമണങ്ങൾ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ ചെല്ലുമ്പോൾ സർക്കാരിന്റെ വാദങ്ങൾ സംഘപരിവാറിന്റെ നിലപാടിനെ സ്വാധീകരിക്കുന്ന വാദങ്ങളാണ് എന്നതാണ് പ്രധാനമായി ഉന്നയിക്കുന്ന ഇത്. അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ആഴ്ചയുണ്ടായ വൈദികർക്ക് നേരെ ഉണ്ടായ ഈ ഓപ്പൺ ഡോർസ് റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷമാണ് ഈ ഛത്തീസ്ഗഡിൽ ഈ വൈദികർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ആ ആക്രമണത്തെ അപലപിക്കുന്നുണ്ട്. ആ ആക്രമണത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. ഈ ആക്രമണങ്ങൾ കണ്ടില്ലേ എന്നും സർക്കാരിനോട് ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതേ ചോദ്യം തന്നെയാണ് മലയാള മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാള പത്രത്തിനോട് ദീപിക അല്ലെങ്കിൽ സഭ ചോദിക്കുന്നത്. പ്രധാനമായും ചോദിക്കുന്നത്, നമ്മൾ ഈ യുക്രൈൻ റഷ്യ വിഷയം ചർച്ച ചെയ്യുന്നു, അതോടൊപ്പം തന്നെ പലസ്തീൻ ഇസ്രായേൽ ആക്രമണങ്ങൾ അല്ലെങ്കിൽ സംഘർഷമെല്ലാം ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് രാജ്യത്തിനകത്തുള്ള അല്ലെങ്കിൽ തൊട്ട് അടുത്ത സംസ്ഥാനമായ ഛത്തീസ്ഗഡിലോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്തുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് മലയാള പത്രങ്ങൾ കാണുന്നില്ല, അത് മനഃപൂർവ്വം അതിലേക്ക് കണ്ണടയ്ക്കുന്നതാണോ എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് കൂട്ടുനിൽക്കുവാനായിട്ട് പലപ്പോഴും മാധ്യമങ്ങളും കൂട്ടുനിൽക്കുന്നത് എന്തിനാണ്? സർക്കാരിന്റെ താല്പര്യങ്ങൾ മാത്രമല്ല, എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇത്തരം താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന ചോദ്യവും കൂടി സഭ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ UP-യിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിർബന്ധിതമായിട്ടുള്ള അല്ലെങ്കിൽ ഈ മതപരിവർത്തനം നടത്തുന്നുണ്ട്. അതും കോടതിയെ പോലും ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ കോടതിയിൽ അത് ചോദ്യം ചെയ്യുമ്പോൾ സർക്കാർ എടുക്കുന്ന നിലപാട് ക്രൈസ്തവർക്കെതിരാണ് അല്ലെങ്കിൽ ക്രൈസ്തവ സഭയ്ക്കെതിരാണ് എന്നും പറയുന്നുണ്ട്. അവസാന ഖണ്ഡികയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മുഖലേഖനത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ ക്രൈസ്തവ സഭ നടത്തിയിട്ടുള്ള സേവനങ്ങൾ സ്തുത്യർഹമാണ്. ആ സേവനങ്ങളെ ഊന്നി പറഞ്ഞുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ പരിപാലന മേഖലയിലും ശുശ്രൂഷ മേഖലയിലും അതോടൊപ്പം തന്നെ മറ്റ് ചാരിറ്റി മേഖലയിലെല്ലാം തന്നെ ക്രൈസ്തവ സമൂഹങ്ങൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട് എന്ന കാര്യം എടുത്തു പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ് മുഖപത്രം.
ഗീസ്, ഈ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി സഭ ഉന്നയിക്കുന്നത്, അതായത് ദീപിക പത്രത്തിലൂടെ അതിന്റെ മുഖലേഖനത്തിലൂടെ ഉന്നയിക്കുന്ന മറ്റൊരു വിഷയം, ഈ ഗീസ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിലൊക്കെ വലിയ സംഭാവനകൾ രാജ്യത്തിന് നൽകാൻ ക്രൈസ്തവ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്.
അത് മറ്റൊന്നുമല്ല,
എന്നാൽ ഒരു തരത്തിലുള്ള പരിഗണനയും ഇത് സംബന്ധിച്ച ഒരു പരിഗണനയും ഈ വിഭാഗത്തിന് ലഭിച്ചിട്ടില്ല. അതേസമയം ഈ വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നത് എന്നതാണ്. അതോടൊപ്പം കേന്ദ്രത്തെ വിമർശിക്കുന്നതിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയും പരോക്ഷമായ ഒരു വിമർശനം ഇതിനകത്തുണ്ട്. എന്തെന്നാൽ കോടതിയുടെ ഭാഗമായി ചില വിധികൾ വരുന്നതുൾപ്പെടെ, അതായത് ഇപ്പോൾ ഈ മതപരിവർത്തനം അടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ കോടതിക്കൊരു വിധിയിലേക്ക് എത്താൻ കഴിയൂ എന്ന ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്.
തീർച്ചയായും കമലേഷ് സൂചിപ്പിച്ചത് കൃത്യമാണ്. കാരണം ഇത് അഞ്ചാം ഖണ്ഡികയിലാണ് ഈ പരാമർശം വരുന്നത്. അത് പ്രധാനമായിട്ടും പറയുന്നത് UP സർക്കാരിനെ കുറിച്ചാണ്. കാരണം UP-യിലെ വിഷയങ്ങളാണ്. കാരണം UP-യിൽ ആ അഞ്ചാം ഖണ്ഡികയിലാണ് ഈ കാര്യം പറയുന്നത്. രാജ്യത്ത് UP-യിലാണ് ക്രൈസ്തവർ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവരെ വംശീഹത്യ അല്ലെങ്കിൽ അത്തരത്തിൽ ഹനിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കപ്പെടുന്നത് UP-യിലാണെന്നാണ്. നമുക്കറിയാം, UP-യിൽ കഴിഞ്ഞ 25 വർഷമായിട്ട് BJP സർക്കാർ തുടർഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ഒരു ഹൈന്ദവ രാഷ്ട്രീയം നടപ്പിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് പലപ്പോഴും കാണാൻ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതും അത് തന്നെയാണ്. പിന്നോക്ക സമുദായങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലൊരു പിന്നോക്ക സമുദായങ്ങളെ അടിച്ചമർത്തുവാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ മോദി സർക്കാർ ഈ ഭരണത്തിലേറുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന, പ്രതിപക്ഷം ഉൾപ്പെടെ ആഞ്ഞടിക്കുന്ന വിഷയമാണ് ഈ പിന്നോക്ക സമുദായങ്ങളോടുള്ള ഒരു സമീപനം. കാരണം അടിച്ചമർത്തുക, അവരെ അടിച്ചമർത്തിക്കൊണ്ട് എത്രത്തോളം ജനാധിപത്യമാണ് എന്നൊക്കെ നമ്മൾ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും വരും കാലഘട്ടത്തിൽ അതൊക്കെ ഹനിക്കപ്പെടുമോ എന്ന ഭയം എല്ലാവർക്കുമുണ്ട്. കാരണം ഈ പിന്നോക്ക സമുദായങ്ങളെ അടിച്ചമർത്തുവാനുള്ള ശ്രമങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ബാബർ മസ്ജിദ് പൊളിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. വലിയ വിവാദങ്ങളിലേക്കൊക്കെ വഴിവെച്ചത് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു വിവാദമുണ്ടായിരുന്നല്ലോ. ഈ താജ്മഹൽ അകത്തൊരു അമ്പലമുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ താജ്മഹൽ പൊളിച്ചു നീക്കണമെന്നുള്ള വിവാദങ്ങളെല്ലാം തന്നെ നിലനിൽക്കെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും നമ്മൾ എടുത്ത് പറയേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇതിനെല്ലാം സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ഇതിനെല്ലാം വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ സിറോ മലബാർ സഭ തങ്ങളുടെ മുഖപത്രമായ ദീപികയിലൂടെ രംഗത്തെത്തുന്നത്. ഈ UP-യിലെ സർക്കാരിനെതിരായ വിമർശനമാണ് കമലേഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായും എടുത്തു പറയുന്നത്. കാരണം സർക്കാർ നൽകുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഹൈക്കോടതിയും അതോടൊപ്പം തന്നെ മറ്റ് കോടതികളും ഈ കാര്യങ്ങൾ, ഈ മതപരിവർത്തനം അതോടൊപ്പം തന്നെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം പരിഗണിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ കേരളത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ യാക്കോബായ ഓർത്തഡോക്സ് സഭ വിഷയം പരിഗണിക്കുമ്പോൾ സർക്കാരിന്റെ റിപ്പോർട്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേരള ഹൈക്കോടതിയും ഈ കാര്യം വിശകലനം ചെയ്യുന്നത്. അത്തരത്തിൽ തന്നെയാണ് UP-യിലെ കാര്യം, മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യങ്ങൾ മത വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സർക്കാർ കോടതി തീരുമാനിക്കുക എന്നതാണ്.
വ്യക്തമാണ് ഗീസ്, വ്യക്തമാണ്. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെ വലിയ തരത്തിൽ വിമർശിച്ചുകൊണ്ടാണ് ഇന്നത്തെ സിറോ മലബാർ സഭ മുഖപത്രമായ ദീപികയുടെ മുഖലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. തീവ്രവാദികളുടെ നിയന്ത്രണത്തിലായ